എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം വന്നിരിക്കുകയാണ്. ഒന്നര മാസത്തിനുള്ളിൽ റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ കേരളത്തിന് കേന്ദ്രം അരി നൽകില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓണ അവധിക്ക് ശേഷം നാളെ പതിനേഴാം തീയതി ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും സജീവമാവുകയാണ്. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് വിരൽ വെച്ചാൽ മാത്രമേ ഇനി മുതൽ അങ്ങോട്ട് റേഷൻ ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള മസ്റ്ററിംഗ് ഈ മാസം പതിനെട്ട്, അതായത് മറ്റന്നാൾ ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇതുകൂടാതെ നീല വെള്ള റേഷൻ കാർഡിന് ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള സ്പെഷ്യൽ ചെമ്പ അരിയുടെ വിതരണം ഈ മാസം മുപ്പതാം തീയതി വരെ ഉണ്ട്. നാളെ മുതൽ അത് വീണ്ടും സജീവമാവുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് നിരവധി റേഷൻ വിഹിതങ്ങൾ അധികമായി പ്രഖ്യാപിച്ചിരുന്നു. പിങ്ക് റേഷൻ കാർഡിന് ഒഴികെയുള്ള എല്ലാ റേഷൻ കാർഡിനും അധിക വിഹിതങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഓണത്തിന് മുമ്പ് അത് വാങ്ങിയിട്ടില്ല എങ്കിൽ ഉടനെ അത് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് എത്ര ദിവസം അത് വിതരണം ഉണ്ടാകും എന്ന അറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടില്ല. ചിലപ്പോൾ ഈ മാസം മുപ്പത് വരെ ലഭിച്ചേക്കാം, എങ്കിലും അതിനു മുമ്പ് അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന് പറയാനുള്ളത് നീല വെള്ള റേഷൻ കാർഡിന് പ്രഖ്യാപിച്ചിട്ടുള്ള ചെമ്പ അരിയാണ്. അൻപത്തി അഞ്ച് രൂപ വില വരുന്ന പത്ത് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യലായും കൊണ്ട് എ പി എൽ വിഭാഗക്കാർക്ക് പ്രഖ്യാപിച്ചത് എന്നാണ് ധനമന്ത്രി പറയുന്നത്. അപ്പോൾ ആ അരിയുടെ വിതരണം നാളെ പതിനേഴാം തീയതി ചൊവ്വാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഈ മാസം അത് വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അതെന്തായാലും പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ആ അരി പൂർണ്ണമായിട്ടും വേണ്ട, പച്ചരി കൂടി വേണം എന്നുണ്ടെങ്കിൽ അത് ഗുണഭോക്താക്കൾക്ക് മാറ്റി വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാകും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ വിഹിതങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് മറ്റന്നാൾ ബുധനാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അതേസമയം എല്ലാ ജില്ലകളിലും ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷം കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെയാണ്. അതിനുശേഷം ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. ഈ സമയത്തിനുള്ളിൽ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലോ ഇതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള ക്യാമ്പുകളിലോ എത്തിക്കൊണ്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു മസ്റ്ററിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ തിരക്കുണ്ടാകും. അപ്പോൾ റേഷൻ വാങ്ങാനുള്ളവർ അതിനു മുമ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓർക്കുക, മസ്റ്ററിംഗ് തുടങ്ങിയ സമയത്ത് സെർവർ തകരാറുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് മസ്റ്ററിംഗ് നിർത്തിവെച്ചത്. വീണ്ടും ഇത് തുടങ്ങിയിട്ടുള്ളത് ബാൻഡ്വിഡ്ത്ത് ശേഷിയൊക്കെ വർദ്ധിപ്പിച്ചിട്ടാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിലും റേഷൻ വിതരണം സുഗമമായി നടക്കുന്നതിന് അതിനു മുമ്പ് റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷമാണ് തിരുവനന്തപുരം ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം ഒഴികെയുള്ള എല്ലാ ജില്ലക്കാരും ഇരുപത്തിനാലിന് മുമ്പ് തന്നെ റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നാളെ മുതൽ ഓണാവധിക്ക് ശേഷം വീണ്ടും റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഈ മാസം അനുവദിച്ചിട്ടുള്ള എല്ലാ ഭക്ഷ്യവിഭവങ്ങളും റേഷൻ കടയിൽ സ്റ്റോക്കുണ്ട് എന്നാണ് അറിയിപ്പ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ മനസ്സിലാക്കാം. വീഡിയോ ബൈ.